ജനസംഖ്യ അടിസ്ഥാനപ്പെടുത്തി നോക്കിക്കഴിഞ്ഞാൽ ഉത്തർപ്രദേശിൽ 15-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പ്രദേശമാണ് muzaffanagar എന്ന് പറയുന്നത്. മുസാഫർ നഗറിലെ ചതുരശ്ര മൈലിൽ താമസിക്കുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 6300-ലധികം വരും. അതായത് ബംഗ്ലാദേശിൽ ചതുരശ്ര മൈലിൽ 3000-ലധികം ആളുകളാണ് താമസിക്കുന്നതെങ്കിൽ 3017 13 ആണ് അവിടെ ചതുരശ്ര മൈലിൽ താമസിക്കുന്ന ആളുകളുടെ എണ്ണം. ബംഗ്ലാദേശിന്റെ ഇരട്ടിയോളം ആളുകൾ ഉത്തർപ്രദേശിലെ ഈ മുസാഫർ നഗറിൽ തിങ്ങിപ്പാർക്കുന്നുണ്ട്, 6300ഓളം ആളുകൾ. മുസാഫർ നഗറിനെ നമ്മൾ നേരത്തെ കേട്ടിരിക്കുന്നത് 2013 പ്രധാനമായിട്ടും. ഒരു വർഗീയ കലാപം അവിടെ നടന്നു. 62ഓളം ആളുകൾ കൊല്ലപ്പെട്ടു. 50,000-ലധികം ആളുകൾക്ക് വീട് നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു വലിയ ഒരു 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 കലാപം അവിടെ പൊട്ടിപ്പുറപ്പെട്ടു. അത് 2 മാസത്തോളം അവിടെ നീണ്ടു നിന്നു. അക്കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്തകളിലൂടെ അറിയുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി muzaffanagar മലയാളികളുടെ കേൾവിയിലേക്ക്, ശ്രദ്ധയിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത് ഇപ്പോൾ ഇന്നലെ മുതൽ. അതായത് മുസാഫർ നഗറിൽ 2005 ജനിച്ച് 20-കാരിയായി 2025 മതവസ്ത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി ചെറിയൊരു കുഴപ്പത്തിൽ ഇരപ്പെട്ടു. അതായത് പെൺകുട്ടിയുടെ അമ്മ ഒരു ബാങ്കുമായി ബന്ധപ്പെട്ട എന്തോ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് മാസഗഡു വാങ്ങാൻ വേണ്ടിയിട്ട് മകളെ ഒരു കൂട്ടുകാരന്റെ കൂടെ പറഞ്ഞു വിട്ടു. മകളും കൂട്ടുകാരനും കൂടി പോകുമ്പോൾ നാട്ടുകാർ അവരെ പിടിച്ചു, മതവസ്ത്രം വലിച്ചൂരി, തലമുടിക്കുത്തിന് പിടിച്ചു, അവളെ മർദ്ദിച്ചു. അതേപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിനെ ആൾക്കൂട്ട കൊല എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തിന്റെ കീഴിൽ വരാത്ത വിധം ആൾക്കൂട്ട മർദ്ദനത്തിൽ ഏർപ്പെടുത്തി അവനെ നന്നായിട്ട് ഉപദ്രവിച്ചു. ഈ ദൃശ്യങ്ങൾ സ്വാഭാവികമായിട്ടും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നാടാകെ പരന്നു, വൈറലായി. സ്വാഭാവികമായിട്ടും മലയാള മാധ്യമങ്ങളും അത് ഏറ്റുപിടിച്ചു. അതിൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അവരുടെ ആ ഒരു കൗതുകം എന്ന് പറയുന്നത്, ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഉത്തർപ്രദേശിലെ ഏതെങ്കിലും ഒരു കുഗ്രാമത്തിൽ മതവസ്ത്രത്തിൽ താമസിക്കുന്ന ഒരു സ്ത്രീക്ക് ആർത്തവ വിരാമം സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വവും സംഘികളുടെ തലയിൽ കെട്ടിവെക്കുന്ന രീതി നമ്മുടെ നാട്ടിലെ മാധ്യമ ധർമ്മക്കാരന്മാർക്കുണ്ട്, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കുണ്ട്. ഈ ആർത്തവ വിരാമത്തിന് ഇരപ്പെട്ട സ്ത്രീയുടെ 120 കിലോമീറ്റർ ചുറ്റളവിനകത്താണ് ഈ സംഘി താമസിക്കുന്നത് എന്നുള്ളതായിരിക്കും അവർ കണ്ടെത്തുന്ന കാരണം, അല്ലെങ്കിൽ ആരോപിക്കുന്ന കാരണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു രീതി നമ്മുടെ മാധ്യമധർമ്മക്കാരന്മാർക്കുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരമൊരു വാർത്ത അവർ ആഘോഷിക്കുമെന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ വാർത്ത മലയാളികൾക്ക് മുന്നിലേക്ക് വിതരണം ചെയ്ത മാധ്യമധർമ്മക്കാരന്മാർ വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതാര് ചെയ്തു എന്നുള്ള കാര്യം മറച്ചു വെച്ചു. malayalamanoram പറഞ്ഞിരിക്കുന്ന വാർത്ത ഞാനൊന്ന് വായിക്കാം. എനിക്ക് പറയാൻ കണ്ണട വേണ്ടെങ്കിലും വായിക്കണമെങ്കിൽ കണ്ണട വേണം. യുവതിയുടെ ഹിജാബ് അഴിച്ചുമാറ്റി ഒപ്പമുണ്ടായിരുന്ന യുവാവിനെതിരെ ആക്രമണം. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിൽ യുവതിയെ ഹിജാബ് അഴിച്ചു മാറ്റുകയും ഒപ്പമുണ്ടായിരുന്ന യുവാവിനെ കൂട്ടമായി ആക്രമിക്കുകയും ചെയ്തു. സംഭവത്തിൽ 6 പേർ പിടിയിലായി. ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വൻ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. പിന്നെ അതിന്റെ വിശദാംശങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതായത് അദ്ദേഹത്തെ ആക്രമിച്ചത് ആരാണ് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ആ വാർത്ത വായിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതൊരു ന്യൂനപക്ഷ ഉപദ്രവമായിട്ട് ഗണിക്കപ്പെടുന്ന നിലയിലാണ് ആ വാർത്ത കൃത്യമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. നാഷണൽ ഡെസ്ക് എന്നേ വെച്ചിട്ടുള്ളൂ. ഈ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ആരാണെന്നുള്ളത് പറഞ്ഞിട്ടില്ല.
നാഷണൽ ഡെസ്ക് എന്ന് മാത്രമാണ് manorama കൊടുത്തിരിക്കുന്നത്. മരമുറിയന്റെ ആ ചാനലിൽ വരുന്ന കാര്യങ്ങൾ പിന്നെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അത് കൃത്യമായിട്ടും അതിനകത്ത് വായിച്ചു കഴിഞ്ഞാൽ അത് സംഘികൾ ചെയ്തു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹിന്ദുക്കൾ ചെയ്തു എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വ്യാഖ്യാനത്തിന് അവസരം നൽകുന്ന വിധത്തിലാണ് അവർ വാർത്ത ചമച്ചിരിക്കുന്നത്. 5W and 1H എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തിലാണല്ലോ വാർത്തകൾ പൊതുവെ അവതരിപ്പിക്കപ്പെടുന്നത്. 5W and 1H Kipling മാതൃക എന്നാണല്ലോ അതിന് പറയുന്നത്. കിപ്ലിംഗ് മാതൃക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഇംഗ്ലീഷുകാരൻ, ഇന്ത്യയിൽ ജനിച്ച, കൃത്യമായി പറഞ്ഞാൽ മുംബൈയിൽ ജനിച്ച, അല്ല ബോംബെയിൽ ജനിച്ച, 1865 ബോംബെയിൽ ജനിച്ച ജോസഫ് റുഡ്വാർഡ് കിപ്ലിംഗ് എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹം മാധ്യമ പ്രവർത്തകനായിരുന്നു, കവിയായിരുന്നു, നോവലിസ്റ്റ് ആയിരുന്നു, സാഹിത്യത്തിന് നൊബേൽ സമ്മാനം വാങ്ങിയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കവിതയിൽ നിന്ന്, ആനക്കുട്ടി എന്നോ മറ്റോ പറയുന്ന ഒരു കവിതയിൽ നിന്നാണ് ഈ ആശയം വരുന്നത്. ഈ 5W and 1H എന്ന് പറയുന്ന ആ ഒരു ആശയം വരുന്നത്. അതിനകത്ത് ഈ 5W പ്രതിനിധീകരിക്കുന്നത് who, what, where, when, why, how, ഇങ്ങനെയാണ് അത് പറയുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തേത് ഹൂ ആണ്. ആ ഒരു ചോദ്യത്തിന് ഭാഗികമായി മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങൾ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അവിടെയാണ് അതിന്റെ അപകടം. അതായത് ഈ ഫർസീന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മതവസ്ത്രം പിച്ചി ചീന്തിയത് സംഘികളാണ്, ഹിന്ദുക്കളാണ് എന്ന് പറയുന്ന ഒരു പ്രതീതി വരുത്താൻ മാധ്യമങ്ങൾ വളരെ ബോധപൂർവം ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ അപകടം. ഞാൻ അവരുടെ പേരുകളൊന്ന് വായിക്കാം. പ്രതിയാക്കപ്പെട്ട ആളുകളുടെ, പ്രതിയാക്കപ്പെടുകയല്ല, അവർ തന്നെയാണ് പ്രതികൾ. ആ പ്രതികളുടെ പേര് പോങ്ങനൊന്ന് വായിക്കാം. പോങ്ങനെ പോലൊരാൾക്ക് ഒന്നോ രണ്ടോ ക്ലിക്ക് കൊണ്ട് അവരുടെ പേര് വിവരങ്ങൾ ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും manorama പോലുള്ള ഒരു പ്രസ്ഥാനത്തിന് എന്തുകൊണ്ടാണ് ആ പേര് കിട്ടാതെ പോകുന്നത്? അവ കിട്ടാത്തതല്ല. എന്നെ പോലൊരാൾക്ക്, ഒരു pongan, കേരളത്തിലെ ഒരു pongan ഒന്നോ രണ്ടോ ക്ലിക്ക് കൊണ്ട് അവരുടെ പേരിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാലത്ത് malayalamanoram പോലൊരു പ്രസിദ്ധീകരണത്തിന് എന്തുകൊണ്ടാണ് ഈ പേര് കിട്ടാതെ പോകുന്നത്? അവരും ഈ കിപ്ലിംഗ് മാതൃക പിന്തുടരേണ്ടതായിട്ടുള്ള മാധ്യമ പ്രവർത്തകരിൽ പെട്ടവരാണല്ലോ അവർ, അല്ലെങ്കിൽ അവരാണല്ലോ ഏറ്റവും ഗൗരവത്തോടു കൂടി ഇത്തരം കിപ്ലിംഗ് മാതൃകകൾ പിന്തുടരേണ്ടത്, അല്ലേ? കാരണം അവരാണ് കേരളത്തിലെ ഏറ്റവും പ്രചാരമുള്ള. അത് വായിക്കണമെങ്കിലും എനിക്ക് കന്നഡ വേണം. 1 സർതാജ്, 2 ശദാബ്, 3 ഉമർ, 4 ആർഷ്, 5 ഷൊഹൈബ്, 6 ഷമി. ഈ പേര് കേട്ടിട്ട് ഇവര് സംഘികളാണ് എന്ന് പറയാൻ പറ്റുമോ? സംഭവിച്ചത് ഇത്രയേ ഉള്ളൂ. സച്ചിൻ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ നാമധാരിയുടെ കൂടെ ഈ പെൺകുട്ടി സഞ്ചരിച്ചതിൽ അവർക്കുണ്ടായിട്ടുള്ള ഒരു വിയോജിപ്പ്. അവർ 6 പേർക്ക് മാത്രമല്ല, അവിടെ വലിയൊരു ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. പ്രതിയാക്കപ്പെട്ടത് ഇവർ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ഒരു വലിയ സമൂഹത്തിന് കൃത്യമായിട്ടും സച്ചിനോടൊപ്പം ഈ പെൺകുട്ടി, അതായത് അവരുടെ മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി മോട്ടോർ ബൈക്കിൽ സഞ്ചരിക്കുന്നത് അവർക്ക് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ വ്യക്തികളുടെ പേര്, ഇപ്പോൾ ഷൊഹൈബിനോ ഷമിക്കോ അതല്ലെങ്കിൽ ആ കൂടെയുള്ള ആർക്കെങ്കിലും ഒന്നോ രണ്ടോ പേർക്ക് ഇതുപോലെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതിലൊട്ടും അതിശയിക്കേണ്ടതോ അല്ലെങ്കിൽ അതിന് ഏതെങ്കിലും തരത്തിൽ നമുക്ക് ആശങ്കപ്പെടേണ്ടതോ ആയിട്ടുള്ള ഒന്നുമില്ല, അല്ലേ? പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താ? ആ പ്രദേശത്തുള്ള മനുഷ്യരിൽ ഭൂരിപക്ഷത്തിനും, മഹാഭൂരിപക്ഷത്തിനും ഇവരെ മർദ്ദിക്കണമെന്നും ഇവളെ മതത്തിൽപ്പെട്ടവളായി ഇനി വാഴ്ത്താൻ പാടില്ല അല്ലെങ്കിൽ അംഗീകരിക്കാൻ പാടില്ല എന്ന് പറയുന്ന അത്രയും വിരുദ്ധ ബുദ്ധിയോടുകൂടി ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു, ആ പയ്യനെ ഉപദ്രവിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ഒന്നോ രണ്ടോ വ്യക്തികളുടെ ആണെങ്കിൽ അവരുടെ മാത്രം പ്രശ്നമാണ്. പക്ഷെ അങ്ങനെയല്ല കാണേണ്ടത്. കാരണം ഇതൊരു സമൂഹത്തിൻ്റെ പ്രശ്നമാണ്. അത് അവരുടെയും പ്രശ്നമല്ല, അവരെ അങ്ങനെയാണ് വളർത്തി വെച്ചിരിക്കുന്നത്. അതാണ് അപകടം. അതാണ് ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ മുസാഫർ നഗർ എന്ന് പറയുന്നത് ഏതാണ്ട് 400 500 വേണ്ട, ഒരു 380-400 വർഷത്തിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ ബ്രാഹ്മണരും രജപുത്രരുമായിട്ടുള്ള ആളുകളാണ് കൂടുതലായിട്ടും താമസിച്ചിരുന്നതെന്നാണ് പറയുന്നത്. ആ കാലത്ത് നിന്ന് ഇന്ന് അത് ഏതാണ്ട് വലിയ നിലയിൽ അതൊരു പ്രത്യേകം എന്നല്ല, സമാധാന മതസ്ഥരുടെ കീഴിലായി മാറി. അതിൻ്റെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള വസ്തുത നമ്മൾ ആലോചിക്കേണ്ടത് ആ ചതുരശ്ര മൈലിൽ താമസിക്കുന്ന ആളുകളുടെ എണ്ണമാണ്, അല്ലെങ്കിൽ ജനസാന്ദ്രതയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6300ഓളം ആളുകളാണ് ഒരു ചതുരശ്ര മൈലിൽ തിങ്ങിപ്പാർക്കുന്നത്. അപ്പോൾ പ്രസവം എന്ന് പറയുന്ന ഒരു സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് ജനസംഖ്യ അല്ലെങ്കിൽ മതസംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇത് അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. എന്ന് മാത്രവുമല്ല, അതിനകത്ത് സഹിഷ്ണു ബുദ്ധിയുള്ള സമാധാനപ്രിയരായിട്ടുള്ള ആളുകൾ ഇല്ലാതെ വരുന്നു എന്നുള്ളതും, കാരണം അതാണ് അവരെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഇത് മതം വളർത്താൻ വേണ്ടിയിട്ട് മനുഷ്യരെ നിർമ്മിച്ചിറക്കുകയാണ് ചെയ്തത്. മതസ്ഥരായിട്ടാണ് അവരെ മാറ്റിയെടുക്കുന്നത്. പെറ്റ് മതസ്ഥരായിട്ട് വളർത്തിയെടുക്കുക. മാതാവിൻ്റെ പാലല്ല, മതപ്പാലാണ് ഊട്ടുന്നത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ അതിനെ ഗൗരവത്തോടെയാണ് കാണേണ്ടത്. നമ്മുടെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര ക്രൂരമായ നിലയിൽ ഇടപെടുന്നതെന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കണം. ഇവിടെയുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഈ മാധ്യമങ്ങളെ പിന്തുണയ്ക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് വലിയ കുറ്റകരമായിട്ടുള്ള ഒരു അനാസ്ഥയല്ലത്, അങ്ങനെ പറയാൻ പറ്റില്ല. ബോധപൂർവമാണ് ഇങ്ങനെയുള്ള ഒരു മറച്ചുവയ്പ് സംഭവിക്കുന്നത്. ആ പ്രതികളുടെ പേര് മറച്ചു വെച്ചുകൊണ്ട് ഇത് ഒരു ന്യൂനപക്ഷ വിരോധത്തിൽപ്പെട്ടുകൊണ്ട് ഹിന്ദുക്കൾ ചെയ്ത പണിയാണെന്നുള്ള വരുത്തിവെപ്പ് ഈ മാധ്യമങ്ങൾ ബോധപൂർവം ശ്രമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തിരിച്ചടി കിട്ടേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ അവർക്ക് തിരിച്ചടി കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അത് ചെയ്യാൻ നമ്മുടെ സംവിധാനങ്ങൾ ഇവിടെ തയ്യാറല്ല. ആ സംവിധാനങ്ങൾ പോലും ഇത്തരം ആൾക്കൂട്ടത്തിനൊപ്പമാണ്. ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി പത്രങ്ങൾ നിൽക്കുന്നതിന് കുറ്റം പറയില്ല. ഇപ്പോൾ manorama യ്ക്ക് കോൺഗ്രസ് കേരളത്തിൽ വരണമെന്നോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വരണമെന്നോ വിചാരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. അതൊക്കെ സ്വാഭാവികമായിട്ടും അത് അവരുടെ മാത്രം കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന താല്പര്യം തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത് അതുപോലല്ല, ഇത്തരം വാർത്തകളിലൂടെ രണ്ട് സമുദായത്തെ, പ്രബലരായിട്ടുള്ള രണ്ട് സമുദായം, ഏതാണ്ട് തുല്യശക്തി, നമ്മളിപ്പോൾ ന്യൂനപക്ഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും തുല്യശക്തികളായിട്ടുള്ള രണ്ട് കൂട്ടത്തെ ഇങ്ങനെ വൈരാഗ്യത്തിലേക്ക് വളർത്തി വിടുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന, അസത്യം പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലുള്ള വാർത്തകൾ ഇതുപോലെ നിർമ്മിച്ച് ഇറക്കിക്കഴിഞ്ഞാൽ അതുണ്ടാക്കി വെക്കുന്ന ദൂഷ്യം ചെറുതായിരിക്കില്ല. എനിക്കിപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇത്രയും അരസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളുടെ വിരോധവും അതൃപ്തിയും ഏറ്റുവാങ്ങേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അല്പമൊരു സാമൂഹ്യ പ്രതിബദ്ധത സമൂഹത്തോട് മാത്രമല്ല, ഈ പകയും വിദ്വേഷത്തിലും നീറി നീറി ജീവിക്കുന്ന ഒരു കൂട്ടരല്ലേ ഈ പറയുന്ന സമാധാന മതസ്ഥർ. അവർക്ക് എപ്പോഴെങ്കിലും സമാധാന മതം എന്നുള്ള ഒരു ദുരാരോപണം അവർ കേൾക്കുന്നു എന്നുള്ളതല്ലാതെ അവർക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം ആ സമുദായം അവർക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ല. ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹിന്ദുവായി പോയതിൽ എനിക്ക് ഒരു തലവേദനയുമില്ല. എന്നെ ഒരു ഹിന്ദു ഒരു മത മേലധ്യക്ഷനോ അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമോ ഒന്നും ആരും എൻ്റെ മേൽ ഒരു നിയന്ത്രണവും എൻ്റെ ബുദ്ധിക്ക് മേൽ ഒരു നിയന്ത്രണവും വെച്ചിട്ടില്ല. അതുപോലൊരു ഒരു അവസരം ഇവിടെ ജീവിക്കുന്ന സമാധാന മതത്തിൽ ജനിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് കിട്ടുന്നുണ്ടോ? ഈ പെൺകുട്ടിക്ക് തന്നെ ആ മതത്തോട് തോന്നുന്ന വെറുപ്പ് എത്രയായിരിക്കും? ആ പെൺകുട്ടിയെ മതവസ്ത്രത്തിലേക്ക് അടച്ചതാരാണ്? മതപുരുഷന്മാരാണ്. ആ പെൺകുട്ടിയുടെ മതവസ്ത്രം ഇപ്പോൾ വലിച്ചു കീറിയതാരാണ്? മതപുരുഷന്മാരാണ്. എന്താ ആ പെൺകുട്ടി ചെയ്ത തെറ്റ്? അവളുടെ സുഹൃത്തിൻ്റെ കൂടെ പോയി, അതും അമ്മയുടെ അനുവാദത്തോടു കൂടി അറിവോടുകൂടി ഒരു പുരുഷൻ്റെ കൂടെ അവൾ യാത്ര ചെയ്തു. ആ പുരുഷൻ ഇതര മതത്തിൽപ്പെട്ട, ഹിന്ദു എന്നുള്ളതല്ല, മറ്റു മതത്തിൽപ്പെട്ട ഒരാളാണ്. ഇതര മതസ്ഥനായിട്ടുള്ള ഒരു സുഹൃത്ത് അവൾക്കുണ്ടായി എന്നുള്ളതാണോ കുറ്റകരമായിട്ടുള്ള കാര്യം? അത് ഒരു സമൂഹം, ഒരു ഒന്നോ രണ്ടോ വ്യക്തികൾ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് ഒരു സമൂഹം ഒറ്റക്കെട്ടായി അവർക്കെതിരെ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവരുടെ തലച്ചോറിനകത്ത് കൃത്യമായിട്ടും കുത്തിവെച്ചിരിക്കുന്നത് മതവിരോധം തന്നെയാണ്, മനുഷ്യവിരുദ്ധത തന്നെയാണ്. അതാണ് അപകടകരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അവരെ കൂടി രക്ഷിക്കാൻ കഴിയുന്ന നിലയിലുള്ള നീക്കങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. പേറ്റു നിയന്ത്രണമാണ് ഏറ്റവും അടിസ്ഥാനമായിട്ട് നമ്മൾ നടപ്പിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. ബാക്കിയൊന്നുമല്ല, വഖഫ് ബില്ലോ അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ബാക്കി ഒന്നുമല്ല, പേറ്റു നിയന്ത്രണം. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അപകടകരമാകും നമ്മുടെ അവസ്ഥ എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. കാരണം ഇത് ആ മുസാഫിർ നഗറിലെ ചതുരശ്ര മൈലിൽ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങളുടെ എണ്ണം നോക്കണം, പെരുകുന്ന ആളുകളുടെ എണ്ണം നോക്കണം, അവരുടെ മനോഭാവം എങ്ങനെയുള്ളതാണെന്ന് നോക്കണം. ഇതെല്ലാം നോക്കി മനസ്സിലാക്കി നമ്മൾ നീങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറയും 400 വർഷം മുൻപ് ആ മുസാഫിർ നഗറിൽ ബ്രാഹ്മണരും രജപുത്രരുമാണ്, അവരാരും പേറ്റുപണിക്ക് നിന്നില്ല, അവരവരുടെ ജീവിതം ജീവിച്ച് പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവരങ്ങനെ ചുരുങ്ങി ചുരുങ്ങി അവരുടെ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി പോയി. അവർക്ക് അവകാശമില്ല. ഒരു 400 കൊല്ലങ്ങൾക്ക് മുൻപ് ആർക്കായിരുന്നു അവിടെ ഭൂരിപക്ഷം, ആരുടെയൊക്കെ മണ്ണായിരുന്നു, അതെല്ലാം പോയില്ലേ? എന്നിട്ട് ഇതൊക്കെ സമാധാനത്തോടെ ജീവിക്കാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. ഇത് അതുമല്ലല്ലോ, വെറുപ്പോടുകൂടിയല്ലേ, ഇവരെ എല്ലാം ഇല്ലാതാക്കണം എന്ന് പറഞ്ഞ പകയോടുകൂടിയല്ലേ ജനിക്കുന്നത്. 20 വയസ്സുള്ള ഒരു പയ്യന് പോലും 400 വർഷം മുൻപ് എന്തോ അനീതിക്ക് ഇരപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമുദായത്തിനെതിരെ ശത്രുബുദ്ധിയോടുകൂടി മനോഭാവം കൈക്കൊണ്ടുകൊണ്ട് ജീവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. അത് പഠന വിഷയമാക്കണം. ആ പക തലമുറകളിങ്ങനെ പകർന്നു കിട്ടുന്ന ഈ പക ആർക്ക് ലാഭത്തിന് വേണ്ടിയാണ്? ഒരു ജീവിതമല്ലേ ഉള്ളൂ. ഈ വിഷം കുത്തി വെച്ചിട്ട് മരിച്ചുപോയ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ഇവർക്ക് ആർക്കെങ്കിലും ഒരു ഹൂറിയെ കിട്ടിയതായിട്ടുള്ള ഒരു തെളിവ് ഇന്ന് ജീവിച്ചിരിക്കുന്ന ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ? പോയവർ പോയില്ലേ? ഈ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ തലയിൽ കൂടി വിഷം കുത്തി വെച്ചുകൊണ്ട് ഇതെല്ലാം നിർത്തലാക്കാൻ ഇതുപോലുള്ള അനുഭവങ്ങളെയും അവസരങ്ങളെയും പ്രയോജനപ്പെടുത്താനുള്ള ബുദ്ധിയാണ് നമ്മളുടെ സമൂഹം കാണിക്കേണ്ടത്, നമ്മുടെ സർക്കാരുകൾ കാണിക്കേണ്ടത്, തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാണിക്കേണ്ടത്. മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ആൾക്കൂട്ടത്തിനൊപ്പമേ നിൽക്കൂ, കാരണം അവരുടെ കച്ചവടമാണിത്. അതുകൊണ്ട് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പോട്ടെ, അത് പൊക്കോട്ടെ. ഇപ്പോൾ ഈ വാർത്തകളുടെ ഒക്കെ ചുവട്ടിൽ ഈ പറയുന്ന സമാധാന മതനാമധാരികൾ വന്ന് പറയുന്ന സംഘികൾ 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 ഉപദ്രവിച്ചു എന്നാണ്. ഈ സംഘികളുടെ പേരാ ഇപ്പോൾ വായിച്ചത് pongan. ഒന്നുകൂടി വേണമെങ്കിൽ വായിക്കാം ഈ പറയുന്ന സംഘികളെ. അവളുടെ ഹിജാബ് ഊരി എറിഞ്ഞ് തലമുടിക്കുത്തിന് പിടിച്ച ആൾക്കൂട്ട കൊലയുടെ പരിധിയിൽ വരാത്ത വിധം ആ പയ്യനെ ആൾക്കൂട്ട മർദ്ദനത്തിന് ഇരപ്പെടുത്തിയ സംഘികൾ എന്ന് വിശ്വസിക്കപ്പെടുന്ന പ്രതികളുടെ പേര് പോങ്ങനെന്ന് വായിക്കാം. ഒന്നുകൂടി വായിക്കാം. അതായത് സർതാജ്, ഷദാബ്, ഉമർ, ഹർഷ്, ഷൊഹൈബ്, ഷമി. ഇതാണ് ആ പേരുകൾ. ഇവര് സംഘികളാണോ? എന്ത് കഷ്ടമാണ് കാര്യങ്ങൾ. ഞാനിത് ഹരിത മലയാളത്തിൽ ഇത്രയും പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു സുടുനാമധാരി, ഏതെങ്കിലും ഒരു സുഡാപ്പി ഈ വീഡിയോയുടെ മുന്നിൽ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇത് സംഘികളല്ല ചെയ്തതെന്നും ഇതിൻ്റെ വസ്തുത ഇതായിരുന്നു എന്നും ആർക്കെങ്കിലും ഒരു തിരിച്ചറിവ് ഉണ്ടാകുകയാണെങ്കിൽ, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ മാറുകയാണെന്നും, തിരിച്ചറിവുണ്ടാവണ്ട, തെറ്റിദ്ധാരണ മാറുകയെങ്കിലും ചെയ്താൽ, ഈ കാര്യത്തിലുള്ള തെറ്റിദ്ധാരണയെങ്കിലും മാറിയാൽ അത് ഗുണമേ ഉണ്ടാവുള്ളൂ, അത് ഗുണമേ ചെയ്യൂ, അത് ഗുണമായിട്ടേ മാറൂ എന്ന് പറയുന്ന ഒരു വിചാരം ഉള്ളിലുള്ളത് കൊണ്ട് pongan ഇത്രയും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ സന്തോഷം. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. സന്തോഷം.